പെരിഞ്ഞനം ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക സാമൂഹിക സേവന പദ്ധതികളുടെ ഉദ്ഘാടനം S N G M L P സ്കൂളിൽ നടന്നു. ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഡിയുടെ സ്റ്റാർട്ടപ്പ് പ്രൊജക്ടിന്റെ ഭാഗമായി അഞ്ച് ഗ്ലോബൽ കോസ് പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചത്. സോൺ ചെയർപേഴ്സൺ പ്രസന്നൻ തറയിൽ ഉദ്ഘാടനം ചെയ്തു.
തങ്ങളുടെ കുറച്ച് സമയവും സമ്പാദ്യവും കഴിവും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ചെലവഴിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ചേർന്നിട്ടുള്ള ഒരു കൂട്ടം ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ. അത് എ- എല്ലാ വർഷവും ജൂലൈ ഒന്നാം തീയതിയാണ് ലയൺസ് ക്ലബിന്റെ പുതുവർഷം ആരംഭിക്കുന്നത്. ഈ ജൂലൈ ഒന്നാം തീയതിയോടനുബന്ധിച്ച് എല്ലാ വർഷവും ഒട്ടനവധി സേവന പ്രവർത്തനങ്ങൾ സ്റ്റാർട്ടപ്പ് പ്രോഗ്രാം എന്ന രീതിയിൽ നമ്മൾ നടത്താറുണ്ട്. ഈ വർഷം അഞ്ച് ഗ്ലോബൽ കോസസ് ആണ് നമ്മൾ സ്റ്റാർട്ടപ്പ് പ്രോജക്റ്റായി നടത്തുന്നത്. അതിനെക്കുറിച്ച് ജോൺ സാറിന് ഓൾറെഡി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു.
ക്ലബ്ബ് പ്രസിഡന്റ് പി കെ ജോൺസൺ അധ്യക്ഷനായി. സെക്രട്ടറി പ്രസന്നൻ പറപറമ്പിൽ, ട്രഷറർ ഉണ്ണികൃഷ്ണൻ, സ്കൂൾ പ്രധാനാധ്യാപിക ബിസിനി പി പവിത്രൻ, വി കെ ഷൺമുഖൻ, ബാലൻ, ഹരി, പ്രദീപ്, ജോഷി എന്നിവർ സംസാരിച്ചു.
നമ്മൾ നടത്തുന്നത് അത് ഗ്ലോബൽ ലെവലിലുള്ള അഞ്ച് പ്രൊജക്റ്റുകളാണ്. ആദ്യത്തേത് കറിവേപ്പില നിർമ്മാണം, തോട്ട നിർമ്മാണം. രണ്ടാമത്തേത് പ്രമേഹ പരിശോധന ക്യാമ്പ്. മൂന്ന്, ചൈൽഡ് ഹുഡ് ക്യാൻസറിൻ്റെ പ്രൊട്ടക്ഷൻ കിറ്റ് വിതരണം. നാല്, vision eye protection first aid kit വിതരണം. അഞ്ച്, ഭക്ഷണ കിറ്റ് വിതരണം. ഇങ്ങനെ നാ- അഞ്ച് ഐറ്റമാണ് ഇന്ന് നമ്മൾ ഇവിടെ സർവീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതും പെരിഞ്ഞനം ലയൺസ് ക്ലബ്ബ് തുടങ്ങിയിട്ട് മുപ്പത് വർഷം, മുപ്പതാം വാർഷികമാണ് നമ്മൾ ആഘോഷിക്കപ്പെടുന്നത്. ഒട്ടനവധി സേവന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരു ക്ലബ്ബാണ് പെരിഞ്ഞനം ലയൺസ് ക്ലബ്ബ്. നമ്മുടെ നാട്ടിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒട്ടനവധി പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ഏഹ്, ക്യാമ്പുകളും.
വളരെയേറെ സന്തോഷമുണ്ട്. കാരണം നാൽപ്പത്തേഴ് കൊല്ലം മുമ്പ് ഒന്നാം ക്ലാസ്സിൽ വന്ന് ചേർന്ന ഒരാളാണ് ഈ സ്കൂളിൽ ഞാൻ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് വളരെയേറെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി വളരെ ഗംഭീരമായി തന്നെ തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.